ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. രണ്ട് ഉണക്ക തേങ്ങയാണ് ഇത്. വെള്ളം എല്ലാം വറ്റിയതിന് ശേഷമുള്ളത്. നമ്മൾ കുലുക്കി നോക്കുമ്പോൾ നല്ല കുടുകുടാ കുടുങ്ങണത് കൊട്ട തേങ്ങയാണ്. ഇതിനി നമുക്ക് ഉടച്ച് നോക്കാം. കൊള്ളാമെന്ന് തോന്നണു. ഇതിനെ ഇനി രണ്ടായിട്ട് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇത് പൊട്ടിക്കുമ്പോൾ ചെറിയ ഒരു മഞ്ഞ കളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ ശകലം ഒന്ന് നമ്മൾ വായിലിട്ട് നോക്കണം. അത് കാറിൽ ഉണ്ടായിരുന്ന അത് നമുക്ക് അയ്യാം. കാറിലില്ലെങ്കിൽ അതിനെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. ചെറിയൊരു മഞ്ഞ കളറുണ്ട്. ഇത് വായിലിട്ട് നോക്കിയപ്പം കാറിലൊന്നുമില്ല. ഇനി ഇതിനെ നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞിട്ട് നമ്മൾ പായസത്തിനൊക്കെ അരിയൂലേ, അതുപോലെ അരിഞ്ഞെടുത്ത് നമുക്ക് മിക്സി ജാറിലിട്ട് ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം. വേറെ ഒന്നിരുന്നില്ല, അതിനെ പൊട്ടിച്ചപ്പോൾ അത് കൊള്ളായിരുന്നു. അതിനെയാണ് ഞാൻ ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇത് പൊട്ടിച്ച് അരിഞ്ഞത് കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വറുത്തെടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്തരച്ച തീയലിനൊക്കെ വറുത്തെടുക്കൂലേ, അതുപോലെയാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കും. ഇതുപോലെ ഇനി വറുത്തെടുക്കാം. ഇനി ഇത് ചുവന്ന് വരണം, അതുവരെ വറുത്തെടുക്കണം. അതിന് ശേഷമേ ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് കൂട്ടുകറിക്ക്, വറുത്തരച്ച തീയലിന്, മസാല കറിക്ക് എല്ലാത്തിനും നമുക്ക് വറ തേങ്ങ വറുത്തെടുക്കുന്നതിന് എല്ലാത്തിനും കൊള്ളാം. ചമ്മന്തിക്കും എടുക്കാൻ കൊള്ളാം. ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അത് നമ്മൾ തേങ്ങ ആദ്യമേ വറക്കുമ്പോഴേ ഇട്ട് കൊടുക്കണം. ഇപ്പോഴിതാ ഒരു ഞാൻ ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമായിട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി ഇനി ഒന്നുകൂടി നമുക്ക് നല്ലതുപോലെ വറുത്തെടുക്കാം. ഇത് വറുത്തതിന് ശേഷം ഇത് നല്ലതായിട്ട് ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിൽ എയർ കിടക്കാതെ വിധം നമ്മൾ അടച്ച് വയ്ക്കണം. അടച്ചതിന് ശേഷം നമുക്ക് ആവശ്യപ്പെടുമ്പോൾ നമുക്ക് എന്തെങ്കിലും അരയ്ക്കണമെന്നുണ്ടെങ്കിൽ അപ്പോഴെടുത്ത് അത് കുറേശ്ശെ എടുത്ത് അരച്ചെടുക്കാം. ഈ കൊട്ടത്തേങ്ങയൊന്നും കളയല്ലേ, ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തെടുക്കണേ.